Social മീഡിയയിൽ ഒരു കാലത്ത് ഓർക്കുട്ടായിരുന്നു താരം. നമ്മളിൽ ചിലർക്കെങ്കിലും ഇന്നും നൊസ്റ്റു അടുപ്പിക്കുന്ന ഒരു ഓർമ്മയാണ് ഗൂഗിളിന്റെ ഓർക്കുട്ട്. പിന്നീട് ഫേസ്ബുക്കിന്റെ കടന്നുവരവോടെ ഓർക്കുട്ട് ഓർമ്മയായി. പിന്നീട് ഫേസ്ബുക്കിന്റെ ഒരു തേരോട്ടമാണ് നമ്മൾ കണ്ടത്. എല്ലാവരും ഫേസ്ബുക്കിൽ അക്കൗണ്ട് എടുത്തു, ചറപറ പോസ്റ്റുകൾ ഇടാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെയാണ് ഇൻസ്റ്റഗ്രാമിന്റെ കടന്നുവരവ്. ഇൻസ്റ്റഗ്രാമിനെ ഏറ്റെടുക്കാൻ ആദ്യമൊക്കെ നമ്മൾ മടിച്ചെങ്കിലും അൺലിമിറ്റഡ് ഡാറ്റയുമായി ജിയോ വന്നതോടെ ഇൻസ്റ്റഗ്രാമിന്റെ ജനപ്രീതി വല്ലാതെ കുതിച്ചു വരുന്നതാണ് നമ്മൾ കണ്ടത്. ഇതിനിടെ ഫേസ്ബുക്ക് ബുദ്ധിപൂർവ്വം ഇൻസ്റ്റഗ്രാമിനെ ഏറ്റെടുക്കുന്നത് നമ്മൾ കണ്ടു. നിലവിൽ ഫേസ്ബുക്കിനേക്കാൾ യുവാക്കൾ ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇൻസ്റ്റഗ്രാം. അതുകൊണ്ട് തന്നെ ഇൻസ്റ്റഗ്രാം തുറന്നിടുന്ന സാധ്യതകളും വളരെ വലുതാണ്. ഈ സാധ്യത ഏറ്റവും അധികം മുതലെടുക്കുന്നത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് അറിയപ്പെടുന്നവരാണ്. ഇവരെ പറ്റി പറഞ്ഞാൽ സിനിമാ താരങ്ങളും സെലിബ്രിറ്റികളും മാത്രമല്ല, ഇൻസ്റ്റഗ്രാമിലൂടെ തന്നെ ഇൻസ്റ്റഗ്രാമിലൂടെ മാത്രം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സായി മാറിയവരും ധാരാളമുണ്ട്. ഇങ്ങനെയുള്ള ലോക്കൽ ഇൻഫ്ലുവൻസേഴ്സ് പോലും ഇൻസ്റ്റഗ്രാമിൽ നിന്ന് സാമാന്യം നല്ല രീതിയിൽ വരുമാനവും ഉണ്ടാക്കുന്നുണ്ട്. പറഞ്ഞു വരുന്നത് ഇവരുടെ വരുമാനത്തിന്റെ കാര്യം തന്നെയാണ്. അതായത് ലോക്കലായിട്ടുള്ള ഇൻഫ്ലുവൻസേഴ്സ് പോലും ഇൻസ്റ്റഗ്രാമിലൂടെ ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ഈ കാലത്ത് സെലിബ്രിറ്റികൾ എത്ര രൂപ ഇൻസ്റ്റഗ്രാമിലൂടെ ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് നമ്മൾ ഇപ്പോൾ നോക്കാൻ പോകുന്നത്. അതിൻ്റെ ഒരു കണക്ക് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ കണക്ക് നോക്കിയാൽ ഇൻസ്റ്റഗ്രാമിൽ ഓരോ പോസ്റ്റിനും പോസ്റ്റിന്റെ ക്യാപ്ഷനും അവർ പോസ്റ്റ് ചെയ്യുന്ന സ്റ്റോറിക്കും ഇവർ പണം പറ്റുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. പണം എന്ന് പറയുമ്പോൾ ലക്ഷങ്ങളുടെ കണക്കല്ല, കോടികളുടെ കണക്കാണ് ഇവിടെ നമ്മൾ കാണാൻ പോകുന്നത്. ഫോളോവേഴ്സിന്റെ എണ്ണവും സെലിബ്രിറ്റി സ്റ്റാറ്റസും ഒക്കെ കണക്കാക്കി കോടികളാണ് ഇൻസ്റ്റഗ്രാം പോസ്റ്റിന് ഇവരെല്ലാം കൈപ്പറ്റുന്നത്. ഷാറുഖ് ഖാൻ, പ്രിയങ്ക ചോപ്ര, അമിതാഭ് ബച്ചൻ, എം എസ് ധോണി തുടങ്ങിയ ഇന്ത്യക്കാരായ സെലിബ്രിറ്റി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഇടുന്ന ഓരോ പെയ്ഡ് പോസ്റ്റുകൾക്കും കോടികളാണ് വാങ്ങുന്നത്. ഇവരിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നത് ആരാണ് എന്ന വിവരം പുറത്തു വന്നിരിക്കുകയാണ് ഇപ്പോൾ. യു കെ ആസ്ഥാനമായുള്ള എച്ച് ക്യു എന്ന റിസർച്ച് കമ്പനി പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ഇന്ത്യക്കാരിൽ ഏറ്റവും അധികം പ്രതിഫലം പറ്റുന്ന സെലിബ്രിറ്റി മറ്റാരുമല്ല, ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നത് ക്രിക്കറ്റ് താരം വിരാട് കോഹ്ലിയാണ്. അണ്ടർ നയൻറ്റീൻ ക്രിക്കറ്റിലൂടെ എത്തി ഇന്ത്യൻ ക്രിക്കറ്റിൽ ഒരാൾക്ക് എത്തിപ്പെടാൻ പറ്റുന്നത്ര ഉന്നതങ്ങളിൽ എത്തിച്ചേർന്ന കോഹ്ലി അല്ലെങ്കിൽ തന്നെ ഒരു സോഷ്യൽ ഇൻഫ്ലുവൻസറാണ്. അങ്ങനെയുള്ള കോഹ്ലിക്ക് ബോളിവുഡ് താരം അനുഷ്ക ശർമ്മയെ വിവാഹം ചെയ്തതോടെ താരജോഡികൾ എന്ന പദവി കൂടെ കൈവന്നതും നമ്മൾ കണ്ടു. ഇതോടെ അദ്ദേഹത്തിന്റെ താരമൂല്യം വീണ്ടും വർദ്ധിക്കുകയും ചെയ്തു. എന്തായാലും പുറത്തു വന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഒൻപത് കോടിയാണ് വിരാട് കോഹ്ലിയുടെ ഒരു പെയ്ഡ് പോസ്റ്റിന് ലഭിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ മാത്രം ഇരുന്നൂറ്റി അൻപത് ദശലക്ഷത്തിലേറെ പേർ അദ്ദേഹത്തെ പിന്തുടരുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും സമ്പന്നരായ ക്രിക്കറ്റ് താരങ്ങളിൽ ഒരാളാണ് നമ്മുടെ VIRAT KOHLI. കോഹ്ലിയുടെ സ്വത്തുക്കളുടെ ആകെ മൂല്യം ആയിരം കോടി കടന്ന വാർത്തയും നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ കണ്ടിരുന്നു. എന്തായാലും ലോകത്തെ ഇൻസ്റ്റഗ്രാമിലെ നൂറ് ഉയർന്ന പ്രതിഫലക്കാരെ നോക്കുകയാണെങ്കിൽ അതിൽ ഇടം നേടിയ രണ്ട് ഇന്ത്യക്കാരിൽ ഒരാളാണ് കോഹ്ലി. മറ്റൊന്ന് ബോളിവുഡ് താരം പ്രിയങ്ക ചോപ്രയാണ്. ഓരോ പോസ്റ്റിനും മൂന്നര കോടിയാണ് പ്രിയങ്ക വാങ്ങുന്നത്. ബോളിവുഡിലെ കിങ് ഖാനായ ഷാറുഖിനോ ഇന്ത്യൻ ക്രിക്കറ്റിലെ ഇതിഹാസങ്ങളായ സച്ചിൻ ടെണ്ടുൽക്കർക്കോ എം എസ് ധോണിക്കോ പോലും ഇങ്ങനെയൊരു നേട്ടം അവകാശപ്പെടാനില്ല എന്നതാണ് സത്യം.